നമസ്കാരം. ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള തിടുക്കത്തിലാണ് ഇപ്പോൾ ട്രംപ് എന്ന് പറയാം. അവിടെ ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിച്ചു കഴിഞ്ഞാൽ എന്തു ചെയ്യും? ഗാസയിലെ ജനങ്ങൾ എങ്ങോട്ട് പോകും? അവിടെ ഒഴിച്ചു കഴിഞ്ഞാൽ gaza ഇനി എങ്ങനെയായിരിക്കും? ഇസ്രായേലിന് നൽകില്ല എന്ന് എന്താണ് ഉറപ്പ്? ഇത്തരം ഒരുപാട് ചോദ്യങ്ങളാണ് ലോകമെമ്പാടുമുള്ള ഫലസ്തീൻ സപ്പോർട്ടുകാർ ഇപ്പോൾ ചോദിക്കുന്നത്. ഫലസ്തീനിലെ ആൾക്കാർ തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിച്ച് നഗരം പിടിച്ചെടുക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണെന്ന് അക്ഷരാർത്ഥത്തിൽ ഇതുകൊണ്ട് തന്നെ പറയാനും സാധിക്കും. ഇതെങ്ങനെ പ്രാവർത്തികമാക്കും എന്നാണ് പലരും ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ട്രംപ് gaza പിടിച്ചെടുത്ത് അവിടം ഒരു കടൽത്താര സുഖവാസ കേന്ദ്രമാക്കി മാറ്റുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനം ചരിത്രം തിരുത്തിക്കുറിക്കുമെന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പിന്തുണ തന്നെയാണ് എല്ലാവരും സംശയിപ്പിച്ചിരിക്കുന്നത്. gaza പിടിച്ചെടുത്ത് ഗാസയിലെ ആളുകൾക്ക് നല്ലതുപോലെ തരാമെന്ന് പറഞ്ഞുകൊണ്ട് പിരിച്ച് ഇസ്രായേലിന്റെ കയ്യിൽ കൊടുക്കാനാണോ നിങ്ങളുടെ പദ്ധതി എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ മറ്റു ചിലർ പറയുന്നുണ്ട്, ഇസ്രായേലിന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് ഇസ്രായേലും നെതന്യാഹുവും കരുതുമ്പോൾ ട്രംപ് ഗസയെ രക്ഷിക്കാനാണ് നോക്കുന്നതെന്നും israel അതോടെ രണ്ടായി പിളർന്നു വീഴുമെന്നും പറയുന്നുണ്ട്. വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നെതന്യാഹു ട്രംപിന്റെ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തത്. ഇസ്രായേലിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളതിൽ വച്ച് ഏറ്റവും നല്ല സുഹൃത്താണ് ട്രംപ് എന്നും എല്ലാവരും ശ്രദ്ധ നൽകേണ്ട ഒരു ആശയമാണ് ട്രംപ് മുന്നോട്ട് വച്ചതെന്നും നെതന്യാഹു വ്യക്തമാക്കി. israel ഹമാസ് സംഘർഷം ഗാസയെ വാസയോഗ്യമല്ലാതാക്കിയിരിക്കുകയാണെന്നും ഈ മേഖലയിൽ നിന്ന് ഫലസ്തീൻ ജനത ഒഴിഞ്ഞു പോകണമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. gaza വെടിനിർത്തലുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ച ആരംഭിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം ഉണ്ടായത്. അമേരിക്കയെ അനുകൂലിക്കുന്ന രാജ്യങ്ങൾ പോലും ഈ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസ് israel യുദ്ധത്തിൽ മധ്യസ്ഥ ചർച്ചകൾക്ക് US-നൊപ്പം മുന്നിൽ നിന്ന ഈജിപ്തിനും ഖത്തറിനും മേൽ പുതിയ സമ്മർദ്ദങ്ങൾക്കും ഈ തീരുമാനം വഴിയൊരുക്കും. ഫലസ്തീൻ സ്വാതന്ത്ര്യത്തിനായി തന്നെ ദീർഘകാലമായി വാദിക്കുന്ന രാജ്യങ്ങളാണ് ഈജിപ്തും ഖത്തറും. ഗാസയുമായുള്ള ബന്ധപ്പെട്ട് ട്രംപ് ഇതിനു മുൻപ് ഇത്തരം പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഫലസ്തീനിന്റെ സ്വാതന്ത്ര്യത്തിനായി തന്നെ ദീർഘകാലമായി വാദിക്കുന്ന രാജ്യങ്ങളാണ് ഈജിപ്തും ഖത്തറും. പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യവസായി കൂടിയായ ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തെ പലരും സംശയ ദൃഷ്ടിയോടെയാണ് നോക്കുന്നത്. തകർന്ന കെട്ടിടങ്ങൾ america പുനർനിർമ്മിക്കുമെന്നും കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ ബോംബുകളും മറ്റ് നിർവീര്യമാക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അറബ് രാജ്യങ്ങൾ പലതും ഇതിനോടകം ട്രംപിന്റെ പ്രഖ്യാപനത്തോടെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ അനുശാസിക്കുന്ന രീതിയിൽ എങ്ങനെയാണ് അമേരിക്കയ്ക്ക് ഇത്തരത്തിലൊരു ഏറ്റെടുക്കൽ നടത്താൻ കഴിയുമെന്നത് പലരും ചോദിക്കുന്നുണ്ട്. ഫലസ്തീൻ പൗരന്മാരെ ജോർദാനിലും ഈജിപ്തിലും മറ്റുമൊക്കെ മാറ്റിപ്പാർപ്പിക്കണമെന്നും എന്നാൽ ട്രംപ് ആവശ്യപ്പെടുന്നുണ്ട്. ഇത് അപ്രായോഗികമായിരിക്കുമെന്നും പറഞ്ഞവരുടെ കൂട്ടത്തിൽ അമേരിക്കയുടെ സഖ്യകക്ഷിയായ സൗദിയും ഉൾപ്പെടുന്നുണ്ട്. ഗാസയുടെ പുനർനിർമ്മാണത്തിനുള്ള പണം ആര് ചെലവാക്കുമെന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
ഹമാസ് സംഘടനയെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതും വലിയൊരു ചോദ്യമാണ്. ഗാസയെ സുഖവാസ കേന്ദ്രമാക്കി മാറ്റിയാൽ മറ്റു രാജ്യങ്ങൾ താത്കാലികമായി കുടിയേറിയ പൗരന്മാർ മടങ്ങിയെത്തിയാൽ ഇവിടെ താമസിക്കാമോ എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. കൂടാതെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ പല പ്രമുഖരും ട്രംപിന്റെ ഈ നീക്കത്തിന് തന്നെ എതിരാണ്. ഗാസയുടെ പുനർനിർമ്മാണത്തിനായി അമേരിക്കയുടെ പണം എന്തിനാണ് വെറുതെ പാഴാക്കുന്നതെന്നാണ് അവരുടെ വാദം. എന്നാൽ ട്രംപ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന വാഗ്ദാനം മാത്രമാണ് എന്നാണ്, അന്തിമ തീരുമാനമല്ലെന്നുമാണ് American state secretary Marco Rubio വ്യക്തമാക്കുന്നത്. ട്രാൻസ്ജെൻഡർ അത്ലറ്റുകൾ വനിതാ കായിക ഇനങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിരോധനം ഏർപ്പെടുത്തി US സർക്കാരിന്റെ പ്രഖ്യാപനം പുറത്തു വന്നിരുന്നു. ഇത് സംബന്ധിച്ച ഉത്തരവിൽ പ്രസിഡന്റ് donaldtrump ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. വനിതാ അത്ലറ്റുകളുടെ അഭിമാനകരമായ പാരമ്പര്യത്തെ ഞങ്ങൾ സംരക്ഷിക്കുമെന്നും ഞങ്ങളുടെ സ്ത്രീകളെയും ഞങ്ങളുടെ പെൺകുട്ടികളെയും തല്ലാനും പരിക്കേൽപ്പിക്കാനും വഞ്ചിപ്പിക്കാനും ഞങ്ങൾ പുരുഷന്മാരെ അനുവദിക്കില്ല എന്നും കൂട്ടിച്ചേർത്തു. ഇനി മുതൽ വനിതാ കായിക വിനോദങ്ങൾ സ്ത്രീകൾക്ക് മാത്രമായിരിക്കുമെന്നും ട്രംപ് ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു.